നിരവധി കൂട്ടുകാർ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി APP Hide ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കാറുണ്ട്, ആപ്പ് ലോക്ക് ചെയ്യാനുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാറുണ്ട്. ഇത്തരം ആപ്ലിക്കേഷനുകളൊക്കെ 40-50 MB file സൈസുള്ള ആപ്ലിക്കേഷനാണ്. മാത്രമല്ല, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവർക്ക് അറിയാനും സാധിക്കും ആപ്പ് ലോക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്ന്. എന്നാൽ ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ ഫോണിലുള്ള ഏത് ആപ്ലിക്കേഷനും നമുക്ക് ലോക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ APP Hide ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പോലും ആർക്കും അറിയാൻ സാധിക്കില്ല. ഇതെല്ലാം സാധിക്കുന്നത് ഫോണിലെ സെറ്റിങ്സ് വഴിയാണ്. അപ്പോൾ APP Hide ചെയ്യാനും ആപ്പ് ലോക്ക് ചെയ്യാനുമുള്ള സെറ്റിങ്സ് നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. പ്രത്യേകം പറയുന്നൊരു കാര്യം, പല കമ്പനികളുടെ ഫോൺ അനുസരിച്ച് സെറ്റിങ്സ് വ്യത്യസ്തമായിരിക്കും. ചില ഫോണുകളിൽ ചില ഓപ്ഷനുകൾ ഇല്ലാതെയും വരാം. ഞാൻ കാണിക്കുന്നത് ആൻഡ്രോയിഡ് വേർഷൻ 13-ലുള്ള ഫോണുകളിലാണ്. ഇതിൽ ഓപ്പോയിലും വിവോയിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ ഇത് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക എന്ന് മാത്രം. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ വീട്ടിലേക്ക് പോകാം. വിവോയുടെ iQ ഫോണാണ് ഇത്, ഓപ്പോ ഫോണാണ്. രണ്ടും ആൻഡ്രോയിഡ് വേർഷൻ 13 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സെറ്റിങ്സ് ഈ രണ്ട് ഫോണുകളിലും ഇപ്പോൾ നിലവിലുണ്ട്. ഫോണുകൾ അനുസരിച്ച് സെറ്റിങ്സ് വ്യത്യസ്തമായിരിക്കാം. നിങ്ങളുടെ ഫോണിൽ എന്തായാലും ഉണ്ട് എന്ന് നോക്കുക. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ പ്രൈവസി എന്ന് സെർച്ച് ചെയ്യുക. പ്രൈവസി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ ആപ്പ് എൻക്രിപ്ഷൻ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആപ്പ് ലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ APP Hide ചെയ്യാനോ നമുക്ക് വേറൊരു കോഡ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫിംഗർ പ്രിന്റോ അല്ല എങ്കിൽ നമ്മുടെ ഫോണിൽ നമ്മൾ സ്ക്രീൻ ലോക്ക് തുറക്കാൻ ഉപയോഗിക്കുന്ന പാസ്വേഡോ കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ആപ്പ് ലോക്ക് ഞാൻ ഓൾറെഡി ഉപയോഗിക്കുന്ന ആളാണ്. മുമ്പ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചോദിക്കും, നമ്മുടെ ഫോണിലുള്ള മുഴുവൻ ആപ്ലിക്കേഷനും ഇവിടെ ചോദിക്കും. അപ്പോൾ ഏത് ആപ്ലിക്കേഷനാണോ നമുക്ക് ഹൈഡ് ലോക്ക് ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനേബിൾ ചെയ്യുക. ശേഷം ബാക്കിലോട്ട് വരിക. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലോക്ക് ചെയ്തത് എയർടെലിൻ്റെ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ പാസ്വേഡ് ചോദിക്കും. അപ്പോൾ ഫിംഗർ പ്രിൻറ്റോ അല്ല എങ്കിൽ നിങ്ങൾ ഏത് പാസ്വേഡാണ് കൊടുത്തത് അത് നിങ്ങൾ കൊടുത്താൽ മതി. ഇനി അതുപോലെ തന്നെയാണ് ഈ സെറ്റിങ്സ് ഓപ്പോയിലുള്ളത് ഇനി എവിടെയാണെന്ന് കാണിച്ചു തരാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം പ്രൈവസിയിൽ തന്നെയാണ് എല്ലാ ഫോണിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവുക. ഞാൻ പ്രൈവസി എന്ന് സെറ്റിങ്സിൽ സെർച്ച് ചെയ്യുന്നു.
പ്രൈവസി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് ഓപ്പോയിൽ കാണിക്കുക. കണ്ട, ആ സെറ്റിങ്സിൽ പ്രൈവസിയിൽ തന്നെയാണുള്ളത്, പക്ഷെ ഓപ്ഷനുകൾ വ്യത്യസ്തമാണ് എന്ന് മാത്രം. ഇവിടെ പെർമിഷനാണ് ഫസ്റ്റ് തന്നെ കാണുന്നത്. ഈ പെർമിഷൻ്റെ അടുത്ത് പ്രൈവസി എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതായത് ഇവിടെ ആപ്പ് ലോക്ക് ചെയ്യാനും ആപ്പ് ഹൈഡ് ചെയ്യാനുമുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഓപ്പോ ഫോണിലും ചെക്ക് ചെയ്ത് നോക്കുക. ഇനി എങ്ങനെയാണ് ആപ്പ് ഹൈഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനായി സെറ്റിങ്സിൽ തന്നെ നമുക്കിവിടെ ആപ്പ് ഹൈഡിങ് എൻക്രിപ്ഷൻ എന്നുള്ള ഭാഗത്തിൻ്റെ താഴെ ആപ്പ് ഹൈഡിങ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഓൾറെഡി വ്യൂ ആപ്പ് ഹൈഡ്, ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ എനേബിൾ ചെയ്തു. എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഞാനിവിടെ എയർടെൽ എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷനാണ് ഹൈഡ് ചെയ്യുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്തു, കൺഫേം ചോദിക്കുന്നുണ്ട്. കൺഫേം എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. ഇനി നമുക്ക് എയർടെൽ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ കാണില്ല. നമുക്കിവിടെ ആപ്ലിക്കേഷനിൽ സെർച്ച് ചെയ്യാം എയർടെലിന്. കണ്ട, ആ ആപ്ലിക്കേഷൻ്റെ ഒരു വിവരവും ഇവിടെ ലഭിക്കില്ല. കാരണം ആപ്ലിക്കേഷൻ നിലവിലില്ല, കാരണം ആപ്പ് ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അത് കിട്ടണമെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് വന്നു ആപ്പ് ഹൈഡിങ് എന്നുള്ള ഓപ്ഷൻ എടുത്തു. നമ്മുടെ പാസ്വേഡ് കൊടുത്ത ശേഷം ഇത് ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ഫോണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എയർടെൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എയർടെൽ ആപ്ലിക്കേഷൻ ലഭിക്കും. കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് ആപ്ലിക്കേഷനുകൾ വളരെ ഈസിയായി ഹൈഡ് ചെയ്യാനും ലോക്ക് ചെയ്യാനും വേറൊരു ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ ഇല്ല. ദിവസവും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടെക്നോളജി ടിപ്സുകളും ഫോണിലെ സെറ്റിങ്സുകളെ കുറിച്ചും കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ ചാനലും ഈ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. ഇനി നമ്മൾ കൂടുതലായിട്ടും AI എന്താണെന്നും AIൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്നും ഏതെല്ലാമാണ് AI ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുക എന്നുമുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാതെ എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.